ൂടാ എന്നെ അറിഞ്ഞൂടാ നിങ്ങക്ക് നിങ്ങളോട് എന്റെ നിങ്ങടെ സത്യം പറയാലോ നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രം ഇതുവരെ കണ്ടിട്ടുള്ളൂ എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടോളൂ എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളതുകൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ് നിങ്ങളെ കാർത്താറ സൈഡ് എനിക്കുണ്ട് കാണിപ്പിച്ചു നിങ്ങളെ കാർത്താറ സൈഡ് എനിക്കുണ്ട് പക്ഷെ അത് കട്ടും അല്ല എനിക്കൊന്ന് കേട്ടാ വഴിയാ സൂചിപ്പിക്കാൻ പോകുന്നു പറഞ്ഞു ചേച്ചി അതെന്താ ശേഷം ഞാൻ പറഞ്ഞത് ഒരാൾക്ക് അമ്പതിനകൾക്ക് വെച്ച് ഞങ്ങള് ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന് കിട്ടിയിട്ടുണ്ടെന്ന് മാത്രണ്ട് അമ്പത്തയ്യായിരം അതല്ലാതെ ആയിരത്തി സീറ്റോട്ട് വേറെ ഈ വേറെ കസ്റ്റമേഴ്സിന് വരാൻ ഉള്ളൂ അതും കൂടെ വന്ന് കളക്ട് ചെയ്തിട്ട് ഞാൻ ഈ വീട്ടിൽ നിന്ന് വടിയൂർ കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ അതിന് മുന്നേ നിങ്ങളെ ചാറയാ നിങ്ങൾ നിങ്ങൾക്ക് പോകുമ്പോ നിങ്ങൾ എന്താന്ന് വെച്ചാൽ എനിക്കറിയണ്ട നിങ്ങളുടെ മൂന്ന് പേരുടെ ജീവിതം ജീവനോട് നിങ്ങൾ ഉണ്ടെങ്കിൽ ഉണയ്ക്കാൻ ഞാൻ റെഡിയാണ് ഞാൻ എർപ്പടി എന്നെ കോപ്പ് കൊടുത്ത ചെറുപ്പം തീർന്നു അത് ഉച്ചവരെ മനസ്സിലായില്ലേ ഇന്ന് ഉച്ചവരെ ഉള്ളൂ എനിക്കത് எனிக்கு எங்கே செய்யும் காணி என்ன பற்றி நீங்களே பற்றி அண்ட்ரௌண்ட் பற்றி நாடு முடையுன்னோல நீங்களும் போகும் கூட்டு கூட்ட அத்தே மொத்தம் குடும்பம் இறங்கி இருந்தோ மண்ணுழிச்சோண்டி இருந்தோ அல்ல வளர மோசப்பட்ட களிக்கிறேன் பெண்ணா ஞானம் സോറി ആർന്ന് സോറി തോറി പറയും പോലീസ് സ്റ്റേഷനിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെ നിങ്ങളുടെ ഞാൻ ഫ്യൂച്ചർ തോന്നും യൂട്യൂബിലൂടെ നിങ്ങളുടെ ഫ്യൂച്ചർ ഞാൻ തോന്നി നിങ്ങൾക്ക് ലോകത്തെവിടെയും പോവാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ആക്കും മനസിലായല്ലോ ലൈഫിൽ നിങ്ങൾ വാട്സാപ്പിൽ ഇനി ഇടൂല ആര് ഇന്ന് നിങ്ങൾ നിർത്തും ഇന്നത്തോടെ നിങ്ങളുടെ അവസാനത്തെ പ്രൊഫൈൽ റിമൂവിങ് ആണ് ഇന്നത്തോടെ ആകാരം മുഖം കാണിക്കാൻ പശ്ചാത്തലം നിങ്ങൾ ജീവിക്കും മനസ്സിലായില്ലേ മനസ്സിലായല്ലോ നിങ്ങളെ കാരണം കുറെ കാലം ഞാൻ അനുഭവിച്ചു അതൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കെഞ്ചി കെഞ്ചി ഞാൻ പറഞ്ഞു ഞാൻ അപ്പുരം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഇങ്ങനെ കാണിക്കല്ലേ ഞാൻ പറഞ്ഞു ോട് കോമഡി പറഞ്ഞു നിങ്ങൾ നോക്കി അങ്ങോട്ട് നോക്കി എന്നോട് ചെയ്ത് പിന്നെ ഈ പറഞ്ഞ കസ്റ്റമർ ഇപ്പൊ ബിസിക്കറ്റിരിക്കുന്ന കസ്റ്റമർ അവരെനിക്ക് മൊഴി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കാര്യം അവർക്ക് അവരിത് എനിക്ക് തരുന്നു എന്നുള്ള വിശ്വാസത്തിലാണ് ഈ പറഞ്ഞു തന്നിരിക്കുന്നത് അവരുടെ എല്ലാ പാർട്ടിത്തും ഞാൻ അറിയാതെ ഓഫീസിൽ നിന്ന് സ്റ്റോക്ക് പോയിരിക്കുകയാണ് എന്റെ അച്ഛ എടുത്ത സ്റ്റോക്ക് ആണോ ദിപ്യ അത് എന്റെ അച്ഛ പോയിട്ട് ഉണ്ടാക്കിയ സ്റ്റോക്കാണോ അത് ദിപ്യ ആ ട്രെയിൻ കേറി മൈസൂറിൽ പോയി എടുത്ത സ്റ്റോക്ക് ആണോ അത് അല്ല പിന്നെ ആരോട് ചോദിച്ചിട്ട് അത് വിറ്റത് ആരോട് ചോദിച്ചിട്ട് ദിറ്റിയ വിറ്റു അമ്പത്തയ്യായിരം രൂപയുടെ സ്റ്റോക്ക് ആരോട് ചോദിച്ചിട്ട് ആ കസ്റ്റമറിന് വിറ്റു എന്നോട് ചോദിച്ചോ അശ്വിനോട് ചോദിച്ചോ ആരോട് ചോദിച്ചോ പറ ഇത്രയും നേരം അശ്വിൻ സത്യം പറ സത്യം പറ സത്യം പറ മാന്യമായിട്ടാണോ നിന്നോട് ചോദിച്ചുകൊണ്ടിരുന്നേ മാന്യമായിട്ടാണോ ദിവ്യ ചോദിച്ചുകൊണ്ടിരുന്നേ വായിക്കാൻ അമ്പതിനകത്ത് ഒരാൾ വെച്ച് എടുത്തിട്ടുണ്ടോ അമ്പതിന്റെ അപ്പ ചെപ്പ അടി പൊട്ടിക്കാൻ അമ്പതിന്റെ അകത്ത് നീനി പറഞ്ഞ നീ ഇനി അമ്പതിനകുന്നു പറഞ്ഞ നീ അറിയും പൊന്നാന മോളെ നീ വിവരം അറിയും മനസ്സിലായില്ലേ നീ ഉണ്ടല്ലോ ഈ കോളൊക്കെ നീ റെക്കോർഡിയോ എന്ന് കുട്ടി പുറത്തുവിട്ടാൽ എനിക്ക് പ്രശ്നമല്ല മനസ്സിലായില്ലേ കാര്യം ഈ കേസിലുണ്ടല്ലോ എന്റെ സൈഡിൽ ഫുള്ള് തെളിവാ മനസിലായില്ലേ മൊത്ത തെളിവ് എന്റെ കയ്യിൽ ഇരിക്കാണ് പിന്നെ ആയിട്ടുള്ള ഒരാളെ മാനസികമായി നിങ്ങൾ പീഡിപ്പിച്ചു ഞാൻ അതിനും നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട് അതിനും ഞാൻ നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട് എന്നെ എന്നെ കൊച്ചു നേരം അഫെക്റ്റ് ചെയ്യുന്നുണ്ട് ഞാൻ ഹോസ്പിറ്റലൈസ് ആയിരുന്നു നിങ്ങളെ കാരണം തൃപ്തി കിടക്കുവായിരുന്നു നിങ്ങളെ കാരണം മനസ്സിലായില്ലേ ഞാൻ എല്ലാത്തിനും നിങ്ങളെ കൊണ്ട് പ്രത്യേകിച്ച് ഇത്ര നേരം നമ്മൾ ചോദിച്ചിട്ടുണ്ട് ഇതിന് ഒരു ഒറ്റ നീ എനിക്ക് ഏ എന്നിട്ട് എന്താ പറഞ്ഞ പങ്കെടുതെന്നാ ഒരൊറ്റ പങ്കിടണ നീ പറഞ്ഞേ കേട്ടല്ല നീ ഒരടിക്കുള്ളതേ നീ ഉള്ളൂ കേട്ടല്ലോ ഒരൊറ്റ അടിക്കുള്ളതേ നീ ഉള്ളൂ അത് ഞാൻ വിചാരിച്ചാൽ മതി വേറെ ആരും വിചാരിക്കണ്ട പോലീസ് ഞാൻ ഒരൊറ്റ അടിക്കുള്ളത് നീ ഉള്ളൂ മനസ്സിലായല്ലോ മനസിലായയോ തീറ്റക്ക് ആ നീ നാളെ നീ നാളെ പോലീസ് സ്റ്റേഷന് സ്റ്റേഷനിലേക്ക് എന്നെ ആരും കുഴപ്പമില്ല ഞാൻ ഒറ്റയ്ക്ക് ഓട്ടോ പിടിച്ചിട്ടായിരുന്നു ഞാൻ പോയി കേസ് കൊടുത്തി കാര്യത്തിന് എനിക്കൊരു ഉത്തരം വേണം നിനക്കെ എന്തോ നീസേപ്പറ്റി തരാൻ പറ്റൂലെ കാര്യം എന്ത് വെച്ചിട്ടിരിക്കും എത്ര ഹോൾസെയിൽ പർച്ചേസസ് അവിടെ വന്നുള്ളതിന് എനിക്ക് അറിഞ്ഞേ പറ്റൂ മനസ്സിലായില്ലേ ഡെയിലി നീയൊക്കെ പറയില്ലേ സോൾഡ് ഔട്ട് ആയി കേട്ടി സോൾഡ് ഔട്ട് ആയി കേട്ട പാർസൽ അയച്ച് വിട്ടിട്ടാണ് സോൾഡ് ഔട്ട് ആവുന്നേ മനസ്സിലായില്ലേ ആണോ അല്ലേ ഒതുക്കിയോതെ എന്റെ കാലങ്ങൾ പൊട്ടോടീപ്പന്നെ കൈ അരിഞ്ഞ് ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും എന്റെ കാല എന്റെ കാലത്തിന്റെ അടുത്തു വരെ നിലക്കൊന്നും പട്ടിട്ട് നാറിയ കേസുകൾ കാലാ പൊട്ട പൊന്നുള്ള നിനക്ക് അറിഞ്ഞുകൂടാ കേട്ടത്